ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ പൊരിക്കേ ഒന്നും ചെയ്യാതെ തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും പെരുംജീരകപ്പൊടിയും കറിവേപ്പിലയും ഇട്ട് വിറകടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നതാണ് നോക്കുന്നത്. അതിനായി അങ്ങനെ ഉള്ള പൊടികളൊക്കെ കുഴച്ച് അടുപ്പത്ത് വെച്ച് നന്നായി തിളക്കുന്നുണ്ട്. അതിലേക്കൊരു ചെറുനാരങ്ങയുടെ മുറി അതിന്റെ ജ്യൂസ് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. ഇത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും അരച്ചെടുത്തതാണ്. പിന്നെ ആ മിക്സിയിൽ തന്നെ ഇഞ്ചിയും പച്ചമുളകും ചതച്ചെടുക്കുന്നുണ്ട്. അത് ചിക്കൻ നന്നായി തിളച്ച് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ട മസാല ഉണ്ടാക്കാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സവാള വഴറ്റി കൊടുക്കാം. കൂടുതൽ എണ്ണയൊന്നും ഇല്ലാതെ തന്നെ ആ സവാള വഴറ്റി നന്നായി അത് വാടി വേഗം വഴറ്റി കിട്ടുന്നതിന് വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചെറുതായി വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്കൊരു 4 നല്ല തക്കാളി കഷ്ണങ്ങളാക്കി എടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി വഴറ്റിയെടുക്കാം. പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും അരച്ചെടുത്തത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴറ്റി വരുമ്പോഴേക്കും മറ്റേ ഇഞ്ചിയും പച്ചമുളകും ക്രഷ് ചെയ്തെടുത്തതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ മസാല ഇല്ലാതെ ആണ്. മല്ലിയിലയും പുതിന ഇലയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ മസാല ഇല്ലാതെ ഒരു 1.25 കിലോ അരി, ഒരു 10-12 ആൾ ഉണ്ടാവും. ഞങ്ങൾ കൂടുതൽ കഴിക്കാത്തവരാണ്. അതിനുള്ള ബിരിയാണിയാണ് റെഡിയാക്കുന്നത്. ഈ അരി 1.25 കിലോനുള്ളെങ്കിലും കൂടുതൽ ചോറുണ്ടാകുന്ന അരിയാണ്. മസാലയിലേക്ക് ഗരം മസാലപ്പൊടി വീട്ടിൽ ഇവിടെ തന്നെ ഇപ്പോൾ പൊടിച്ചെടുത്ത വറുത്ത് പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അരി നന്നായി കൂടുതലായിട്ട് പെരുകി ഉണ്ടാവുന്ന ഒരു അരിയാണ് കിട്ടിയത്. അതുകൊണ്ട് 1.25 കിലോ വെച്ചാൽ നമ്മൾ കരുതണയിലേറെ ചോറുണ്ടാവും. ഈ മസാല നമുക്ക് ആ ചിക്കൻ ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ചിക്കനിൽ തന്നെ അതിലേക്ക് ആ ബിരിയാണിയിലേക്ക് ആവശ്യമായ മഞ്ഞളും മുളകും മല്ലിയും പെരുംജീരകവും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി മസാലയിലേക്ക് പൊടികളൊന്നും തന്നെ ഇടുന്നില്ല. ഗരം മസാലപ്പൊടി മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനി ആ ചിക്കൻ അതിൽ ഇട്ട് ഇളക്കി വരുമ്പോൾ തന്നെ കണ്ടോ, അതിലേക്കുള്ള കളറ് കിട്ടിയിട്ടുണ്ട്. ഇനി ചോറിന് കളറ് കിട്ടാൻ വേണ്ടി ഈ ചിക്കൻ തിളപ്പിച്ചതിലൊരു അല്പം സ്റ്റോക്കുണ്ട് വെള്ളം. ആ വെള്ളത്തിലൂടെയാണ് അരി വേവാനാവശ്യമായ വെള്ളം അളന്നെടുക്കുന്നത്. ഒരു കപ്പിന് 1.25 കപ്പ് എന്ന നിരക്കിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. എങ്കിലേ ആ അരി വെന്ത് കിട്ടുള്ളൂ. കൂടുതൽ ചോറുണ്ടാവണ അരിയാണല്ലോ, അതുകൊണ്ട്. ഇനി അത് ആ മസാല ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അരി അത് ആ മസാല റെഡിയായി വന്നപ്പോൾ അതിലേക്ക് മുമ്പ് നമ്മൾ ആ വീഡിയോ എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് മസാലയിൽ. ഇപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി അതിലേക്ക് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു ചെമ്പേട്ടിയിൽ ഒരു സവാള, ഒറ്റ സവാള എടുത്തിട്ടുള്ളൂ. അത് വേവാനാവശ്യമായ ഓയിലും ആ ഓയിലിൽ അത് വാട്ടിയെടുക്കുന്നുണ്ട്. അത് നന്നായി വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് ആ സ്റ്റോക്ക് വെള്ളത്തിലൂടെ അതിന് ആ അരി വേവുന്നതിന് 1.25 കിലോ വേവുന്നതിന് ആവശ്യമായ വെള്ളം അളന്നെടുക്കാം. ഒരു കപ്പിന് 2 കപ്പ് എന്നാണ് വെള്ളത്തിന്റെ അളവെങ്കിലും ഇത് ഒരു കപ്പിന് 2.5 കപ്പ് എന്ന നിരക്കിലാണ് എടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ആ സവാളയിലേക്ക്. കൂടുതൽ നെയ്യ് ചേർക്കണില്ല, കൊളസ്ട്രോളും ബ്ലോക്കും ഒക്കെ ഉള്ള ആളുകൾ ആണല്ലോ ഇപ്പോൾ. ഇനി ആ ചിക്കൻ സ്റ്റോക്കിലൂടെ ന്റെ കൂട്ടത്തിൽ അളന്ന് ഒഴിച്ച വെള്ളമാണത്. അതുകൊണ്ട് തന്നെ ആ റൈസ് വേവുമ്പോൾ നന്നായി മഞ്ഞ കളർ ഉണ്ടാവും. ഇനി ആ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ ജ്യൂസ് ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിയും ഇട്ട് ഇളക്കിയിട്ടുണ്ട്. അത് 1.25 കിലോ എന്ന് വിചാരിച്ചെടുത്ത ആ ചെമ്പ് അതിൽ ഇത്രയും പെരുകുന്ന അരിയായതുകൊണ്ട് തന്നെ വേവൂല. അത് ചോറ്റോല എന്ന ഒരു ഓലയാണ് നമ്മളെ വീട്ടു വളപ്പിൽ തന്നെ ഉള്ളതാണത്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിലേക്ക് ആ വെള്ളത്തിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നായിട്ട് തന്നെ അത് എന്റെ വീഡിയോയിൽ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി അത് നന്നായി അടച്ചു വെച്ച് വേവിക്കാം. ദമ്മിട്ട് പിന്നെ അരി റൈസ് വെന്തിട്ട് മസാല ചെമ്പിലേക്ക് മാറ്റി കൊടുത്ത് ദമ്മിട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ ആ ചിക്കൻ ബിരിയാണി റെഡിയായി വന്നിട്ടുണ്ട്. ആ റൈസ് എല്ലാം കോരിയെടുത്ത് ഇത് മസാലയാണ്. നല്ല ടേസ്റ്റിയായ ബിരിയാണി തന്നെയാണ്. ഇങ്ങനെ വെച്ചാൽ ഏത് കൊളസ്ട്രോളും ഉള്ളവർക്കും കഴിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.